ആരുടെയും കാല് പിടിക്കാനും പുറടക്കാനൊന്നും വരുന്നില്ല. വരണ്ടവർക്ക് വരാം. ഞാൻ ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ പോവാണ്.
ഞങ്ങൾ ബംഗാൾക്കുട സാധാ കൃഷി കുടുംബ.
ഞങ്ങൾ ബംഗാളിലെ കൂത്താട്ടുകുളം ജില്ലയിലെ ഒരു സാധാരണ കൃഷി കുടുംബമാണ്.
കാവടി തുള്ളിയാണല്ലോ പോണത്, എന്താകും മുരുക?
രണ്ടു ഓലക്കീറോ വെള്ള തുണി എടുത്തോളൂ എന്നെ മൂടാൻ.
ഉമ എന്റെ കൂടെ സ്ട്രോങ് ആയിട്ട് നിന്നാൽ മതി, ബാക്കി ഞാൻ ഏറ്റു.
ബാസന്തി, ഇതിന്റെ താഴെയുള്ളത് ലക്ഷ്മി.
പിന്നെ
പിന്നെ ഞാനും.
ഓടി ഓടി വരുമ്പോ ഒരു ആന. പക്ഷെ ഞാൻ രക്ഷപ്പെട്ടു.
എങ്ങനെ ആന എവളെ കണ്ടോടി കാണും.
പ്രിയമുള്ളവരെ, കർണാടക ബോർഡറിലുള്ള മുളയാടി എന്ന വർഗത്തിൽപ്പെട്ടവരാണിവർ. നാട്ടിലെ മനുഷ്യരുമായി ഒരിക്കലും ഇടപെടാത്ത ഇവർ കാടിന് വെളിയിൽ വരാറില്ല.
കടലിൽ പോണതവന് പേടിയാ.
പേടിയുണ്ടെന്നല്ല, ഉപ്പളത്തിലിറങ്ങിയ എനിക്ക് ക്യൂട്ടസ് പോകും.
നമ്മളിതാ മുകളിലെത്തിയിട്ടുണ്ട്.
സൂക്ഷിച്ചു നോക്കണ്ടടാ ഉണ്ണി, ഇത് ഞാനല്ല.
You again? വീണ്ടും നിങ്ങളോ?
ചിന്നക്കുട്ടി, ഇഡലി ഗർഭ, ദോശ ഗർഭ, ബഡാ ഗർഭ.
ദോശ ഗർഭം മേടിക്കാനായിട്ട് എന്റെ കയ്യില് പൈസ നൈ ഇല്ല.
ചെവിയും കേട്ടൂടാ, കണ്ണും കണ്ടൂടാ. ശിവനെ, ഇത് യാത് ജില്ല?
ഞാൻ പോയി വരട്ടെ മക്കളെ.